ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് ഷാരിക്കിന്റെ ഷാനിക്കിന്റെ മുടി വെട്ടാൻ പോവാണ്. അപ്പൊ നമുക്ക് പോവാ. ഷാരിക്ക് അറിയോ ഇല്ലേ നോക്കട്ടെ നമുക്ക്.
മുടി വെട്ടുമ്പോൾ കരയോ? ഗുഡ് ബോയ് ആയിട്ട് നിൽക്കൂലേ? ഏ, ഇല്ലെങ്കിൽ ഞാൻ തരാ, ഒന്നും മേടിക്കൂല കേട്ടാ. ഏ, മുടി വെട്ടാൻ സമ്മതിച്ചില്ലെങ്കിലേ ഞാൻ പിസ്സ മേടിക്കൂല.
ഓക്കെ ഓക്കെ
നല്ല കുട്ടിയായിട്ട് നിൽക്കൂലേ? ഏ, ആ ഞാൻ എടുക്കാം.
നടക്കൂ.
ആ സാധനം പോരുന്നില്ലേ?
ഇതില്ല.
വീണാ? Just miss.
ഉമ്മ, ഇതൊന്ന് അവിടെ കൊണ്ടുവച്ചോ. സൈക്കിൾ വെച്ചുമ്പോ പറ്റൂ.
സൈക്കിളായിട്ടൊന്നും പോകാൻ പറ്റൂല. ഏ, സൈക്കിൾ എടുക്ക എടുക്ക വണ്ടിയാൾ വരട്ടോ.
റോഡ് ക്രോസ് ചെയ്യണതാണ്.
ആ അവിടെക്ക് സൈക്കിൾ അവിടെക്ക്. ഏ, ആ ചെരുപ്പ് ഉരുട്ടിട്ടേ, ആ ചെരുപ്പ് ഉരുട്ടിട്ട് ഇതിടും മനപ്പൊന്ന്. ഇതിപ്പോൾ ശല്യമൊന്നുമില്ല, ഞാൻ തട്ടിത്തരാ വാ. ഏത്? നല്ല കുട്ടിയായിട്ട് മുടി കെട്ടിയിട്ട് പുതിയ പ്ലേറ്റ് ആന എടുക്കും. ഇതൊക്കെ തിരുന്നിട്ട് നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടാ. വാച്ചാ? എന്തിന് വാച്ചൊന്നും ആവശ്യമില്ല. സമയം നോക്കാനറിയാത്ത എനിക്ക് എന്തിനാ വാച്ച്? നടക്ക.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടൊക്കെ മാറഞ്ചേരി ഉണ്ട്. മാറഞ്ചേരി സെന്റർ അറിയില്ലേ? അതിൽ കൂടെ നേരെ പറ്റിയൊരു ഉൾവഴിയാണ്. അതിന് നേരെ ഓപ്പോസിറ്റ് വീടാണ് കേട്ടോ ഞങ്ങളെ വീട്.
ഞങ്ങൾ മാറഞ്ചേരി സെന്റർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. എത്തിയിട്ടുണ്ട് തോന്നണ. ആ, എത്തി തോന്നണ കേട്ടാ. എത്തിണ്ട് തോന്നണോ? ഓക്കേ.
അങ്ങനെ ഞങ്ങൾ കടൻ്റെ അവിടെ എത്തി. ഷാരിക്ക് സമ്മതിക്കാത്തതുകൊണ്ട് ഇമ്മച്ചാണ് എടുത്തത്. ഞാൻ ഓൻ്റെ മുടി വെട്ടൽ കഴിഞ്ഞിട്ട് മുടി വെട്ടാൻ കാത്തിരിക്കാണ്. പേടിയൊക്കെ പോയപ്പോൾ ഓന് കുറച്ചു നേരം താഴെ നിന്നു. ഫസ്റ്റ് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. എന്നിട്ട് ആ മാമനായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് പേടിയൊക്കെ മാറി. താത്ത അപ്പുറത്ത് നിന്നിട്ട് പേടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എൻ്റെ എത്താറായിക്കണ്. ഷാരിക്കിൻ്റെ കയ്യിന് ഓനവിടെ ചില്ലിൻ്റെ അവിടെ ഒക്കെ തിരിഞ്ഞ് നിൽക്കണ്. മാമനവിടെ തിരിക്കുമ്പോൾ റബ്ബർ ബാൻഡ് പോലെ അങ്ങനെ നിൽക്കണ്ട. ഷാരിക്കിൻ്റെ മുടി വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഹാപ്പി ആയിക്കണ്. അപ്പോൾ അതിൻ്റെ മുടി വെട്ടൽ തുടങ്ങി. ആ മാമനിതാ കുറേ നേരം സ്പീഡിൽ വെട്ടാണ്. അപ്പോൾ ഷാരിക്കിൻ്റെ തലയൊക്കെ ഇതാക്കുന്നുണ്ട്. ഓന് ടാറ്റ കൊടുത്തിട്ട് പോവാണ്. ഓൻ്റെ ചിരിയുണ്ട്. ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ മുട്ടായി ഇതൊക്കെ മേടിച്ചിട്ടാണ് പോയത്.